If the bombs don't kill children, hunger will. ഗാസയിൽ നടക്കുന്ന കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങളുടെ പശ്ചാത്തലത്തിൽ ലോകത്ത് പ്രചാരത്തിലുള്ള വാക്കുകളാണിവ. വളരെ വൈകിയാണെങ്കിലും ഗാസയിൽ പട്ടിണി രൂക്ഷമാണെന്നും അത് അതിന്റെ പാരമ്യത്തിലേക്ക് കുതിക്കുകയാണെന്നും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഐക്യരാഷ്ട്രസഭയുടെ ലോക ഭക്ഷ്യപദ്ധതിയുടെ വക്താവായ olga cherevko. അവരുടെ അഭിപ്രായത്തിൽ ഈ അവസ്ഥയെ ചിന്തിക്കാനാവാത്ത ദുരന്തമെന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. 2 ദശലക്ഷത്തിലധികം ആളുകൾ വ്യാപകമായ പട്ടിണിയുടെ വക്കിൽ നിൽക്കുന്നത് അത്യന്തം അപകടകരമായ അവസ്ഥയാണ്. അവരുടെ ലേഖനത്തിൽ പറയുന്നത് പ്രകാരം ഗാസയിൽ ഇപ്പോൾ ഒരു പൂർണ്ണ പട്ടിണി ദുരന്തം നടക്കുകയാണ്. ക്ഷാമം പ്രഖ്യാപിക്കാനുള്ള 3 മാനദണ്ഡങ്ങളിൽ 2 എണ്ണം രേഖപ്പെടുത്തിയതായി UN സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏറ്റവും ദുർബലരായ കുട്ടികളെയാണ് ഈ പ്രതിസന്ധി കൂടുതലായി ബാധിക്കുന്നത്. ഏപ്രിൽ മുതൽ ഗുരുതരമായ പോഷകാഹാരക്കുറവിന് 20,000 കുട്ടികൾ ചികിത്സ തേടി. അതിൽ 16 കുട്ടികൾ പട്ടിണി മൂലം മരണമടഞ്ഞു. ഇത് ഈ സംഘർഷം ജനജീവിതത്തിൽ പ്രത്യേകിച്ച് കുട്ടികളുടെ മേലേൽപ്പിക്കുന്ന ആഘാതത്തിന്റെ ആഴത്തെ വെളിവാക്കുന്നതാണ്. ഗാസയുടെ വടക്കൻ മേഖലകളിൽ ഭക്ഷ്യവസ്തുക്കൾ തീരെ ലഭ്യമല്ലാത്ത സ്ഥിതിയാണുള്ളത്. തെക്കൻ മേഖലകളിലും സ്ഥിതി വിഭിന്നമല്ല. ഭക്ഷണവും സഹായവും എത്തിക്കുമെന്നായിരുന്നു israel അറിയിച്ചിരുന്നത്. ലോകത്തെ പല സംഘടനകളും ഭക്ഷണം എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുമുണ്ട്. പ്രശസ്ത മനുഷ്യാവകാശ പ്രവർത്തക ഗ്രേറ്റ തുൻബർഗിന്റെ നേതൃത്വത്തിലുള്ള സംഘം പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കടലിലൂടെ സഹായമെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയത് വാർത്തകളിലൂടെ ലോകമറിഞ്ഞതാണ്. പക്ഷേ ഇതുപോലെ ഏതെങ്കിലും മനുഷ്യാവകാശ സംഘടനകളോ പ്രവർത്തകരോ സഹായമെത്തിക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നാൽ പോലും ഇസ്രായേലിന്റെ ഉപരോധം കാരണം ആവശ്യത്തിന് സഹായമെത്തിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് അവിടെ ഉള്ളതെന്നാണ് വേൾഡ് ഫുഡ് പ്രോഗ്രാം പറയുന്നത്. മാത്രമല്ല, ഇന്ധനം, വെള്ളം, വൈദ്യുത വിതരണം എന്നിവയും തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഭക്ഷണം വാങ്ങാൻ വരുന്നവരെയും israel സേന കൂട്ടത്തോടെ കൊന്നൊടുക്കുന്ന സാഹചര്യമാണുള്ളത്. ചെക്ക് പോസ്റ്റുകളിൽ സഹായ ട്രക്കുകൾക്ക് വലിയ കാലതാമസമാണ് നേരിടുന്നതെന്നാണ് UN വക്താവായ ചെരവ്കോ ചൂണ്ടിക്കാട്ടുന്നത്. ഉദാഹരണത്തിന് ഒരു ട്രക്കിന് 24 കിലോമീറ്റർ സഞ്ചരിക്കാൻ 18 മണിക്കൂറാണ് വേണ്ടിവരുന്നത്. മുൻപ് വെടിനിർത്തൽ നിലനിന്നിരുന്നപ്പോൾ UN-ന് തടസ്സങ്ങളില്ലാതെ സഹായമെത്തിക്കാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ ഇന്നത് സാധ്യമാകുന്നില്ല. ആവശ്യപ്പെട്ട സഹായത്തിന്റെ പകുതി മാത്രമേ ഇപ്പോൾ എത്തിക്കാൻ സാധിക്കുന്നുള്ളൂ. കൂടാതെ ഇന്ധനക്കുറവ് പ്രവർത്തനങ്ങളെ വ്യാപകമായി തന്നെ തടസ്സപ്പെടുത്തുന്നുമുണ്ട്. UNRWAയുടെ ജനറേറ്ററുകൾ 7 മണിക്കൂറിന് പകരം 2 മണിക്കൂർ മാത്രമാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. മാത്രമല്ല, സംഘടനയുടെ എല്ലാ അന്താരാഷ്ട്ര ജീവനക്കാർക്കും 2025 മാർച്ചോടെ ഗാസയിൽ പ്രവേശിക്കുന്നതിനും വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. അവശ്യ പോഷകാഹാര സേവനങ്ങൾ നൽകുന്ന കേന്ദ്രങ്ങൾ പോലും അടച്ചുപൂട്ടുന്ന ദുരവസ്ഥയും ഭീകരമാണ്. ഗാസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഏറ്റവും ഒടുവിലെ കണക്കുകൾ അനുസരിച്ച് യുദ്ധം ആരംഭിച്ചതിനു ശേഷം 175 പേർ പട്ടിണി മൂലം മാത്രം മരിച്ചിട്ടുണ്ട്. ഇതിൽ 93 കുട്ടികളാണ്. 2025-ൽ മാത്രം 74 പേരുടെ മരണം പോഷകാഹാരക്കുറവ് മൂലമാണെന്ന് ലോകാരോഗ്യ സംഘടന രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ 63 പേരും ജൂലൈ മാസത്തിലാണ് മരിച്ചത്.
ജൂലൈ 17-ന് ശേഷം 16 കുട്ടികളാണ് ആശുപത്രികളിൽ പട്ടിണി മൂലം മരണപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇസ്രയേൽ ആക്രമണം തുടങ്ങിയ ശേഷം അരലക്ഷത്തിലധികം പേരാണ് ഗാസയിൽ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നതും ഈ ഘട്ടത്തിൽ നാം ഓർക്കേണ്ടതുണ്ട്. കണക്കുകൾ മുൻനിർത്തി വ്യക്തമായി പറഞ്ഞാൽ ഗാസയിലെ ജനസംഖ്യയുടെ 90%, അതായത് 1.9 ദശലക്ഷം ആളുകൾക്കും ഒന്നിലധികം തവണയാണ് പലായനം ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. 90%-ലധികം വീടുകളും നശിപ്പിക്കപ്പെട്ടു. 2023 ഒക്ടോബറിനും 2025 ജൂലൈ 30-നുമിടയിൽ 60,138-ലധികം പലസ്തീനികൾ കൊല്ലപ്പെടുകയും 1,46,269 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. 340-ലധികം UNRWA ജീവനക്കാരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും ഉൾപ്പെടെ ഗുരുതരമായ പോഷകാഹാരക്കുറവ് നേരിടുകയാണ്. ഇങ്ങനെ പോയാൽ ആയുധങ്ങളുടെ ആവശ്യം പോലുമില്ലാതെ തന്നെ ഗാസയെ പൂർണ്ണമായും അവസാനിപ്പിക്കാൻ ഇസ്രയേലിന് കഴിയും. ഭക്ഷണം ലഭിക്കാതെ കടുത്ത ദാരിദ്ര്യത്തിൽ തുടർന്ന് പോഷകാഹാരക്കുറവ് സംഭവിച്ച് കുഞ്ഞുങ്ങളും മുതിർന്നവരും ഒന്നടങ്കമില്ലാതാവുന്ന ഭീകരമായ അവസ്ഥയിലേക്ക് ഗാസയെ തള്ളിവിടുകയാണ് ഇസ്രയേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാനവിക ദുരന്തം രൂക്ഷമാകുന്നത് അതിക്രൂരമായ അക്രമങ്ങൾ മൂലമാണ്. സൈനികവൽക്കരിക്കപ്പെട്ട വിതരണ കേന്ദ്രങ്ങളിലും സഹായ ട്രക്കുകൾക്കായി കാത്തുനിൽക്കുന്ന വഴികളിലും 1300-ലധികം ആളുകൾ കൊല്ലപ്പെട്ടതായും 8182-ലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തതായും UN റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇത് അടിസ്ഥാന ആവശ്യങ്ങൾക്കായി ശ്രമിക്കുമ്പോൾ ജനങ്ങൾ നേരിടുന്ന അപകടകരവും നിസ്സഹായവുമായ അവസ്ഥയെയാണ് തുറന്നുകാട്ടുന്നത്. ഭക്ഷണം തേടിപ്പോകുന്ന ആളുകൾ കൊല്ലപ്പെടുന്ന സാഹചര്യം ഭീകരമായ ഒരു ദുരന്തഭൂമിയെയാണ് സൃഷ്ടിക്കുന്നതെന്നും UN റിപ്പോർട്ടിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഈയൊരു സാഹചര്യം അതിഭീകരമാണെന്നും ഇതൊരു മാനുഷിക ദുരന്തത്തിലേക്ക് നയിക്കുമെന്നും കുട്ടികളും സ്ത്രീകളും കൂടുതൽ ദുരിതത്തിലാകുമെന്നും റിപ്പോർട്ടിൽ പറയുമ്പോൾ നിസ്സഹായരായി നിൽക്കുന്നത് ലോക ജനതയാണ്. ഇസ്രയേലിന്റെ ഈ വംശഹത്യയെ ചെറുക്കാൻ അറബ് രാജ്യങ്ങൾ പോലും ശക്തമായി രംഗത്ത് വരാത്തത് ദൗർഭാഗ്യകരമാണ്. ഗാസയുടെ കാര്യത്തിൽ കുറ്റകരമായ അനാസ്ഥയാണ് ലോകരാജ്യങ്ങൾ കാണിക്കുന്നത്. പട്ടിണിയിൽ വിശന്നു വലഞ്ഞ മനുഷ്യരെ ഭക്ഷണം കാട്ടി കൊതിപ്പിച്ച് സഹായ കേന്ദ്രങ്ങളിലേക്ക് എത്തിച്ച് അവിടെ വെച്ച് വെടിവെച്ച് കൊല്ലുന്ന ക്രൂരത സിനിമകളിൽ മാത്രം നാം കണ്ട കാഴ്ചകളാണ്. അതിന്റെ പ്രാക്ടിക്കൽ വേർഷനാണ് ഗാസയിൽ അരങ്ങേറുന്നത്. മനുഷ്യരുടെ നിസ്സഹായതയിലും യുദ്ധഭീകരത നടക്കുന്ന ഇസ്രായേൽ ഒരു സോഷ്യോപാത്തിനെ പോലെയാണ് പെരുമാറുന്നത് എന്ന് തന്നെ ഈ ഘട്ടത്തിൽ പറയേണ്ടി വരും. പ്രതിസന്ധി പരിഹരിക്കാൻ എത്രയും പെട്ടെന്ന് വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും കൂടുതൽ സഹായങ്ങൾ ഗാസയിലെ ജനങ്ങളിലേക്ക് എത്തിക്കുകയും വേണമെന്നാണ് UN വക്താവ് olga cherevko ലേഖനത്തിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഗാസയിലെ സാഹചര്യം ഒരു ദുരന്തത്തിലേക്ക് അതിവേഗം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പട്ടിണി, അവശ്യവസ്തുക്കളുടെ ക്ഷാമം, സഹായ വിതരണത്തിനുള്ള നിയന്ത്രണങ്ങൾ എന്നിവയാണ് ഈ പ്രതിസന്ധിയെ നിർവചിക്കുന്നത്. പോഷകാഹാരക്കുറവുള്ള കുട്ടികളടക്കം 20 ലക്ഷത്തിലധികം വരുന്ന ആളുകളുടെ ദുരിതം ലഘൂകരിക്കുന്നതിന് അന്താരാഷ്ട്ര സമൂഹം അടിയന്തരമായി ഇടപെടേണ്ടത് അത്യാവശ്യമാണെന്നും അവർ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ഭക്ഷണത്തിന്റെ ലഭ്യത ഉറപ്പാക്കി അവിടെ ഇനിയും ജീവനോടെ ബാക്കിയുള്ള നിസ്സഹായരായ മനുഷ്യജീവനുകളെ ജീവിതത്തിലേക്ക് നയിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ് ഈ ലേഖനം മുന്നറിയിപ്പ് നൽകുന്നത്.
UN വക്താവിന്റെ ഈ തുറന്നു പറച്ചിലിന് പിന്നാലെ പ്രമുഖ ഇസ്രായേലി എഴുത്തുകാരൻ ഡേവിഡ് ഗ്രോസ്മാനും ഇസ്രായേൽ ഭരണകൂടത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇസ്രായേലിനെ ഒരു വംശഹത്യാ രാഷ്ട്രം എന്ന് വിളിക്കാതിരിക്കാൻ വേണ്ടതെല്ലാം ചെയ്തു, പക്ഷേ ഇനി അതിന് കഴിയില്ലെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യ തന്നെയെന്ന് അഭിപ്രായപ്പെട്ട് David Grossman ഇറ്റാലിയൻ പത്രം ലാ റിപ്പബ്ലിക്കിന് നൽകിയ അഭിമുഖം ഇസ്രായേൽ ഭരണകൂടത്തെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതാണ്. ഗാസയിലെ രക്തച്ചൊരിച്ചിൽ തന്റെ ഹൃദയം തകർത്തെന്നും വർഷങ്ങളോളം താൻ വംശഹത്യ എന്ന വാക്ക് ഉപയോഗിക്കുകയില്ലായിരുന്നു എന്നും പറഞ്ഞ ഗ്രോസ്മാൻ മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ നിരന്തരം വരുന്ന വാർത്തകൾ കാണുമ്പോൾ വംശഹത്യ എന്ന വാക്ക് ഉപയോഗിക്കാതിരിക്കാൻ കഴിയുന്നില്ല എന്നാണ് ആഞ്ഞടിച്ചിരിക്കുന്നത്. ഈ പോക്ക് പോയാൽ ഉടൻ തന്നെ ഭൂപടത്തിൽ നിന്ന് തന്നെ ഗാസയിലെ ജനങ്ങൾ ഓർമ്മയായി മാറും. മനുഷ്യരായി പിറന്ന ഒരാൾക്ക് പോലും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഈ കൊടും പാതകത്തിനെതിരെ ഇനിയും ലോക മനസാക്ഷി ഉയർന്നില്ലെങ്കിൽ പിന്നെ മനുഷ്യരാണെന്ന് പറയുന്നത് പോലും അപമാനകരമായാണ് മാറുക. അമേരിക്ക എന്ന കഴുകൻ നൽകുന്ന സാമ്പത്തിക ആയുധ കരുത്തിലാണ് ഇത്രയും കൊടും പാപങ്ങൾ ഗാസയുടെ മണ്ണിൽ അമേരിക്കയുടെ 51-ാമത്തെ സ്റ്റേറ്റായി അറിയപ്പെടുന്ന ഇസ്രായേൽ ചെയ്തു കൂട്ടുന്നത്. ഇതിനൊരവസാനം വരണമെങ്കിൽ അമേരിക്കയുടെ പത്തിയാണ് ആദ്യം ഒടിക്കേണ്ടത്. അതിനാദ്യം വേണ്ടത് ലോകത്തെ അറബ് ഇസ്ലാമിക രാജ്യങ്ങൾ മുഖം നോക്കാതെ ശക്തമായ നിലപാട് സ്വീകരിക്കുക എന്നതാണ്. അറബ് മണ്ണിലെ അമേരിക്കൻ താവളങ്ങൾക്ക് ആതിഥ്യമരുളിയ നിലപാടും പുനഃപരിശോധിക്കേണ്ടതുണ്ട്. അമേരിക്കയ്ക്ക് എതിരെ ഇപ്പോൾ റഷ്യയുടെ നേതൃത്വത്തിൽ രൂപപ്പെടുന്ന പുതിയ ശാക്തിക ചേരിയിലേക്ക് അറബ് ഇസ്ലാമിക രാജ്യങ്ങളും ചേക്കേറണം. തീരുവ എന്ന തുറുപ്പുചീട്ട് കാട്ടി മറ്റു രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന അമേരിക്കയുടെ അടിവേര് തകർക്കാൻ ഡോളറിന് ബദൽ കറൻസിയും അനിവാര്യമാണ്. ഈ കാലഘട്ടം ആവശ്യപ്പെടുന്നതും അതുതന്നെയാണ്.